അടുത്ത കാലത്ത് കായിക രംഗത്ത് ഏറെ ചർച്ചയായ ഒന്നായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷോയിബ് മാലിക്കും ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയും തമ്മിലുള്ള വിവാഹമോചനം. 2010-ലായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. 2018-ൽ സാനിയ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. ഇവരുടെ വിവാഹം ഏറെ വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു. വിവാഹശേഷം ദുബായിലായിരുന്നു ഇരുവരുടെയും താമസം. 2018-ലാണ് സാനിയ മാലിക് ദമ്പതികൾക്ക് ഒരു ആൺകുട്ടി പിറന്നത്. 2022 മുതലാണ് ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തത്. പിന്നാലെ ഇരുവരും ഒരുമിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. 2024-ൽ ഷൊയ്ബ് മാലിക് പാകിസ്ഥാൻ നടി സന ജാവേദിനെ വിവാഹം കഴിച്ചതോടെയാണ് ഇരുവരും തമ്മിൽ വിവാഹമോചിതരായി എന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇപ്പോഴിതാ Sania Mirza ഷൊയ്ബ് മാലിക് വിവാഹമോചനത്തെക്കുറിച്ച് ഷൊഹീബിന്റെ സഹോദരി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. 2022 മുതൽ ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം ഷൊയ്ബ് മാലിക്കും സാനിയ മിർസയും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഷൊയ്ബിന്റെ സനയുമായുള്ള നിക്കാഹ് ഫോട്ടോകൾ പലരെയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഷൊയ്ബിന്റെ സഹോദരിമാർ അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. സാനിയ മിർസയിൽ നിന്നുള്ള വിവാഹമോചനത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് സൂചന നൽകുന്നതാണ് സഹോദരിമാരുടെ പ്രതികരണം. ഷോയിബ് മാലിക് Sania Mirza വിവാഹമോചനത്തിൽ തങ്ങൾക്ക് ആശങ്കകൾ ഉണ്ടായിരുന്നുവെന്നാണ് മാലിക്കിന്റെ സഹോദരി പറഞ്ഞത്. സന ജാവേദുമായുള്ള നിക്കാഹിൽ ഷൊയ്ബിന്റെ കുടുംബം പങ്കെടുത്തില്ല എന്ന് സഹോദരി സ്ഥിരീകരിച്ചു. ഷൊയ്ബിന്റെ ആരോപിക്കപ്പെടുന്ന വിവാഹേതര ബന്ധത്തിൽ സാനിയ അതൃപ്തിയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ മാലിക്കിന്റെ വിവാഹേതര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് സഹോദരിയുടെ പ്രതികരണം. സാനിയയും കുടുംബവും വളരെ കാലം വിവാഹമോചനത്തെക്കുറിച്ച് മൗനം പാലിച്ചിരുന്നു. മാലിക് സന ജാവേദിനെ വിവാഹം കഴിച്ചതിനു ശേഷമാണ് അവർ ആദ്യമായി വേർപിരിയലിനെ കുറിച്ച് വ്യക്തമാക്കിയത്. 2024 ജനുവരി 21-ന് സാനിയയുടെ സഹോദരി അനം മിർസ സാനിയ മാസങ്ങൾക്ക് മുൻപ് ഷൊയ്ബിൽ നിന്ന് വേർപിരിഞ്ഞുവെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇസ്ലാമിൽ ഖുല എന്നത് ഭാര്യ ആരംഭിക്കുന്ന വിവാഹമോചന രീതിയാണ്. ഇത് അവർക്ക് വേർപിരിയാനുള്ള അവകാശം നൽകുന്നതാണ്. ഭർത്താവ് നൽകുന്ന തലാഖിൽ നിന്ന് വ്യത്യസ്തമായി ഖുല വിവാഹമോചനത്തിൽ തുല്യ അവകാശങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്.